അവരൊന്നും ഇതിൽ കേട്ടാൻ പറ്റില്ല വിളിച്ചു കൂട്ടി ഞാൻ അവരുടെ മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിക്കും പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ ഉറപ്പാണ് ഈ കൈ എന്തിനാ അവിടെ വെക്കണം ഇവിടെ വെച്ചൂടെ നിന്ന് തേഞ്ഞു പോവോ ഇല്ല കുഴപ്പമൊന്നും ഉണ്ടാക്കൂല ഞാൻ പരീക്ഷിച്ചതല്ലേ ഇച്ചിര ആരെങ്കിലും കണ്ടു പോകും അയ്യോ ആരും കണ്ടിട്ടില്ല കാണുമെങ്കിൽ മാം കയറി നമുക്ക് മാർക്കറ്റുള്ള ഒന്ന് കറങ്ങാം അതല്ല അണ്ണൻ അറിഞ്ഞു പിന്നെ അണ്ണൻ അറിഞ്ഞു എന്റെ മൂക്കടിച്ചെത്തു അതെ സുന്ദരനും സുമുഖനും ഉദ്യോഗസ്ഥനുമായ മുന്തരുമായി തന്റെ ഒരേ ഒരു പെങ്ങൾ പ്രേമത്തിലാണെന്ന് അറിയുമ്പോൾ ആ വിദ്യാഭ്യാസം കൊണ്ട് നിലയിലേക്ക് കാണായിരുന്നു വലിയ നിലയിൽ കങ്കാലികളെ മേക്കണ വല്ല കാലിച്ചക്കനെ കൊണ്ട് കെട്ടിച്ചേനെ നിന്റെ അന്നൻ ഞാനല്ലാതെ വേറെ വല്ലോരും ഈ വലയിൽ ചാണകമണക്കണം കാലി ചെറുക്കുന്നല്ലാതെ ആരെങ്കിലും കിട്ടുമോ ഞാനൊന്നും നോക്കട്ടെ പുതിയൊരു സാറ് വന്നിട്ടുണ്ട് നല്ല ശബ്ദം ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോഴേ എന്റെ പകത്തൊന്നും കണ്ണെടുക്കില്ല എന്നോട് ചോദിക്കാം നാടെവിടെയാ വീട്യാ ും നമ്മുടെ കാര്യം വേഗം അണ്ണനെ അറിയിച്ചില്ലെങ്കിൽ ഞാൻ അമ്മയ്ക്ക് എഴുതിയിട്ടുണ്ട് നിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് മറുപടി വന്നിട്ട് വേണം നിന്റെ അണ്ണന്റെ മുമ്പിൽ ഒന്ന് ചോദിക്കാൻ മരം കേറി പെങ്ങനെനിക്ക് കെട്ടിച്ചു തരുമെന്ന്

അല്ല അതെ ഞാൻ എന്തൊരു മന്റാണെന്ന് നോക്കിയേ സംസാരിച്ചോണ്ടിരുന്ന വേറ്റിടണ്ട ഇഷ്ടമായില്ലെങ്കി തിരിച്ചു ആദ്യം കത്ത് വരട്ടെ അതിന് സമ്മതം അല്ല എന്നാണെങ്കിൽ ഇപ്പൊ തന്നെ അത് ഞാൻ സഹിച്ചു കാര്യം പറയണ്ടായിരുന്നു എന്താ ഞാൻ ഇതാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് കർമ്മനിരതനും സ്ഥിരോത്സാഹിയുമായ ഒരു ഫീൽഡ് ഓഫീസറെ നിങ്ങൾക്ക് കിട്ടിയതിൽ നിങ്ങൾ ജഗതീശ്വരനോട് നന്ദി പറയുക പഴയ ലോണുകൾ തിരിച്ചടപ്പിക്കുക നിങ്ങളെ സമ്പാദ്യശീലം വളർത്തുക തുടങ്ങി ബാങ്ക് ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചതിന് ശ്രീ മുകുന്ദനെ ജനഹാട്ടമായി അഭിനന്ദിക്കുന്നു ഈ ബാങ്കിന്റെ വകയാണ് സർ അതെ എന്നിട്ട് എന്നിട്ടെന്റെ സാറേ പിന്നീട് ഇണ്ടായതൊന്നും പറയണ്ട ഞാനും നീലവിയും മുഖത്തോട് മുഖം നോക്കി ആ മുറിക്കു കുറെ നേരം വെറുതെ ഇരുന്നു അന്ന് ഇങ്ങനെ കല്യാണം കഴിക്കേണ്ടി വരൂന്ന് ഓർത്തില്ലല്ലോ പുറത്താണെങ്കിൽ നാട്ടുകാരെ ഇള്ള നാട്ടുകാരും മുഴുവനും അപ്പോ ഞങ്ങളിറങ്ങട്ടെ കാലത്ത് ജീപ്പ് വെറും നിക്ക് തിമ്മയ്യ ഞാൻ ഈ കഥയൊന്ന് പറഞ്ഞ് തീർത്തോട്ടെ സാറാണെങ്കിൽ രസം പിടിച്ച് രസം പിടിച്ച് രസം പിടിച്ച് ഏ എന്നിട്ട സാറേ ഒടുക്കം എന്തും വരട്ടെ എന്ന് വിചാരിച്ചു ഞാൻ വതിലൊർന്നു മുറ്റത്ത് നിറച്ച് കറണാടാ കാര് നീലുവ കർണാടകാരി നീലുവയുടെ അനിയും കർണാടകക്കാരൻ ചേട്ടൻ കർണാടകാരൻ നീലുവയുടെ അമ്മ കർണാടകക്കാരി നീലുവയുടെ അച്ഛൻ കർണാടകാരൻ അച്ഛൻ്റെ ഭാര്യയും കർണാടകാരി എങ്കി പിന്നെ ബാക്കി നാളെ പറഞ്ഞാലോ അതെന്താ കർണാടകേ നേരെ ഇത്ര ആയിക്കുന്ന നമ്മളല്ലല്ലോ അത് ദൈവല്ലേ അതിന് കർണാടകക്കാരി എന്ത് പഠിച്ചു ഞാൻ ബാക്കിയൂടി പറയാം ഇനി ഭയങ്കര രസൂറു തോണി വെറു ആ ഗ്ലാസ് ഒരു സത്യം പറയാം പറയാർണാടകാരെ ഞാൻ നോക്കി ഒരു കാര്യം പറയട്ടെ തന്നെ ഹൈവേ കൊണ്ട് വേണ്ട സർ ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് വരെ ജീപ്പ് കിട്ടും മറ്റേ ഇന്ന് തന്നെ മടങ്ങണം അതെങ്ങനെയാണ് സർ ഞാൻ ടൗണിൽ എത്തുമ്പോ തന്നെ ഓഫീസ് ടൈം കഴിയും പിന്നെ ഒരു ഫസ്റ്റ് ഷോയും ഒരു സെക്കൻഡ് ഷോയും കണ്ട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി രാവിലെ അവിടുന്ന് അഞ്ചു രൂപ കൊടുത്തൊരു കുളിയും പാസാക്കി ഹെഡ് ഓഫീസ് ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തി ഏതാണ്ട് ഒരു കൂടി എത്താം അത് പോരെ സാർ എത്തിയാൽ മതി പിന്നെ വീക്കിലി വാങ്ങാൻ മറക്കരുത് അതെനിക്ക് സാറ് കൂടെ കൂടെ തരുന്നുണ്ടല്ലോ ഞാൻ ബാങ്കിലേക്ക് വരാതിരിക്കായിരുന്നു സാറെന്റെ സമയം ശരിയായിന്നോന്നത് ഒരു മാസം മുമ്പ് ചന്ത വെച്ചൊരു കാക്കാത്തി കൈ നോക്കിയിട്ട് കൃഷ്ണലീല കഴിഞ്ഞ എനിക്ക് രാജയോഗം പറഞ്ഞ സത്യമായി അല്ല സാറേ ഈ കോളേജ് ഡോക്ടർക്കാണോ ആണോ പഠിപ്പുകാർ ഈ നാട്ടി വന്ന പിന്നെ ഞങ്ങൾക്ക് നല്ല നല്ലതാലാ അല്ലെങ്കിൽ പിന്നെ ഒരു കോളേജ് വാദ്യാർ എന്നെ പോലെ ഒരാളുടെ വീട്ടില് പെൺ അന്വേഷിച്ചു വരുമോ രാധയുടെ കോളേജിൽ പഠിപ്പിക്കുന്ന മാഷാ വലിയ കുടുംബക്കാരാ കോളേജ് വെച്ചിട്ടുള്ള പരിചയം അവർക്ക് നമ്മുടെ പോസ്റ്റോൺ ശേഖരമായിട്ടാണ് ഈ ആലോചന കൊണ്ടുവന്നത് ആദ്യം ഞാൻ വിശ്വസിച്ചില്ല മൂപ്പർക്ക് എന്തായാലും അവള് മതിയെന്നൊറ്റ വാശി നാളെ കഴിഞ്ഞ് അയാളുടെ ബന്ധുക്കളും അമ്മയൊക്കെ വരും ഞാൻ അവളെ അറിയിച്ചിട്ടില്ല അവൾക്ക് സന്തോഷമായിരിക്കും എനിക്ക് ഉറപ്പാണ് ആദ്യം വിവരം പറയുന്ന സാറിനോടാ കുറച്ച് പൈക്കളെ വിട്ടിട്ട് പത്ത് പതിനഞ്ച് വളയം ഒന്ന് രണ്ട് മാല അങ്ങോട്ട് വാങ്ങി അവരുടെ മുമ്പിൽ നമുക്ക് കൊച്ചാൻ പറ്റില്ലല്ലോ പിന്നെ ഇതൊരു ദിവസത്തേക്ക് സാറിന്റെ ബാങ്കിൽ ഒന്ന് വെക്കണം വീട്ടിൽ വെച്ച് എനിക്ക് സമാനം ഉണ്ടാവില്ല ആ ഫ്രണ്ട് ഇടയ്ക്കിടക്ക് ഞാനില്ലാത്തപ്പോ വീട്ടിൽ കയറി ഇറങ്ങണന്നാ കേട്ടത് അയാള് കണ്ട ഇത് പോകും പോവും ഭരത്തിനെ എനിക്ക് സാറേ വൈകിട്ട് കാണാം നാളും തീയതി ഒക്കെ നിശ്ചയിക്കാൻ വരട്ടെ ഈ കല്യാണം നടത്താൻ എനിക്ക് സമ്മതമില്ല ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇതുവരെ കാണിച്ച പെണ്ണിന്റെ നോക്കിയാ അതേടാ ഞാൻ കാണിച്ചതൊക്കെ അതിനുള്ള ശിക്ഷയായിട്ട് നീ എന്റെ വീട്ടീന്ന് ഇറക്കി വിടുകയും ചെയ്തു അന്ന് നീ പറഞ്ഞ ന്യായം എന്തായിരുന്നു പ്രായപൂർത്തിയായ പെണ്ണുള്ള വീട്ടിൽ ഞാനും എന്റെ ഭാര്യ അന്തി ഉറങ്ങിയ ആകാശം ഇടിഞ്ഞു വീഴുന്നു അല്ലേ എടാ അവളെ ആവശ്യമില്ലാത്ത കാര്യോ അവളെ മോളാ എന്റെ രക്തത്തിൽ പറഞ്ഞോളാ ഇപ്പൊ ഇവൻ കൊണ്ടുവന്ന ആലോചനക്കാര് നാളെ ആരുടെങ്കിലും വായി കേട്ടാ കെട്ടിക്കൊണ്ടുപോയ സത്യം പറയുമ്പോ നീ പൊന്നുപോലെ കെട്ടിപ്പോഞ്ഞു നടക്കുന്ന നിന്റെ കുഞ്ഞുപെങ്ങൾ ഉണ്ടല്ലോ അവള് നീ ഇല്ലാത്ത നേരത്ത് ഒരുത്തനെ വിളിച്ച് വീട്ടിൽ കയറ്റണോണ്ട് അവന് പായ വരുത്തിന്റെ അഭിനയം വേണ്ട ഞാൻ ലോകം കൊറേ കണ്ടവനാ ഇതൊന്നും നീ അറിയാണ്ട് നടക്കണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വേണ്ടി അത്ര മണ്ടണൊന്നും അല്ല ഞാൻ ലോൺ കിട്ടുമെന്ന് കിട്ടും ആരാടാ പറഞ്ഞു തന്നെ നീ കൊന്നോ പക്ഷെ അതിനു മുമ്പ് ഞാൻ പറയുന്നത് സത്യമാണെന്ന് അറിയാൻ നിന്റെ വിശ്വസ്ത ടെങ്ങായി ഇതേ നിക്കണ് ഇവനോട് ചോദിക്കി ഇവൻ സാക്ഷിയാണ് എടാ ബാങ്കിലെ മുകുന്ദ സാറിനെയും ഇവന്റെ കൊച്ചു പെങ്ങളെയും കൃഷ്ണലീലയുടെ എങ്ങനെയാടാ കണ്ടത് പറഞ്ഞു കൊടുക്ക് എങ്ങനെ വൈക്കോലിൽ തീ കൂടി പറഞ്ഞു ഈ സത്യമാണ് കൊടുക്കേട്ടെ ഒരുമിച്ചോടെ കണ്ടു അവര് തമ്മില് മോനെ കൂടെ ചതിക്കായിരുന്നാണോ

ട്രാൻസ്ഫർ കൊടുക്കണം ഇനി നാട്ടിലേക്കില്ല മതിയായി നീ എന്റെ കൂടെ വരുന്നു എന്തെ ഞാൻ ചെയ്തത് നമ്മൾ നമ്മൾ സ്നേഹിച്ചതോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതോ ആരും എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ട് കഴിഞ്ഞതൊക്കെ മറന്ന് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും വിടാതെ നീ എന്റെ കൂടെ വരില്ലേ ചോദിക്കേ അമ്മയോട് സംബന്ധിച്ച് ചോദിക്കേ അമ്മയോട് മാത്രം അമ്മ സമ്മതിക്കും എനിക്കൊപ്പ അവനൊരു മൃഗ ഈ നാൽക്കാലികളുടെ പുറകെ നടന്നു അവൻ ആ സ്വഭാവമായി പോയി പക്ഷേ സാറിന് ഇങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇത് വെറുതെ നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് ഛേ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല സാറിന് എൻ്റെ മകളെ അത്രക്ക് ആഗ്രഹമാണോ എങ്കിൽ ഞാൻ നടത്തി തരും അവൾ എൻ്റെ മകളാണ് ആങ്ങളെക്കാൾ അധികാരം അച്ഛന് തന്നെയാണ് അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം സാറേ പത്തിരുപത് കൊല്ലായി ഞാൻ ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക അത് ഏത് ഡ്രൈവറുടെ ഒരു സ്വപ്ന കുറച്ച് രൂപ സഹായിക്കാൻ ഞാൻ അവനോട് പറഞ്ഞു തന്നില്ല അപ്പം ഞാൻ വീടിൻ്റെ ആധാരം എടുത്ത് പണയം വെച്ചു കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത് കുറേയൊക്കെ ഞാൻ അടച്ചു തീർത്തു ഇനി ഒരു അമ്പതിനായിരം രൂപ കൂടി അടച്ച പണയം വെച്ച ആധാരം തിരിച്ചു കിട്ടും ആ അത് ഞാൻ എടുക്കും എൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ചാ ഏത് കണ്ണുപൊട്ടിനും തരും അമ്പതിനായിരം രൂപ ഇന്ന് വെള്ളി നാളെ ശനി മറ്റൊന്ന് ആ കോളയിലെ ഭാഷ്ട വീട്ടുകാർ കല്യാണം ഉറപ്പിക്കാൻ വരും അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആധാരം തിരിച്ചെടുത്ത് അവന്റെ മുഖത്ത് വലിച്ചെറിയണം പിന്നെ എൻ്റെ മോൾക്ക് സാറിനെ കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ നടത്തി തരുമോ ആ കല്യാണം ഒരച്ഛൻ്റെ എനിക്ക് നിറവേറ്റണം ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് മരത്തിൻ്റെ ലോഡ് കൊടുക്കുന്ന ഒരു സ്വാമിലിന്റെ മുതലാളി അവർ അച്ഛൻ്റെ അയാൾ പണം തരും പക്ഷെ അത് തിങ്കളാഴ്ച കല്യാണം ഉറപ്പിച്ചു പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ അതുവരെ ഒരു രണ്ട് ദിവസത്തേക്ക് അമ്പതിനായിരം രൂപ മറിക്കാൻ സാറിൻ്റെ വല്ല വകുപ്പുണ്ടോ അത്രയും പണത്തിന് ഞാനവിടെ പോകാനാ സാറിൻ്റെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചുകൊണ്ട് നെയ്യ് അന്വേഷിച്ച് നടക്കാമെന്ന് പറഞ്ഞ പോലെയാ സാറിന്റെ ബാങ്കിൽ ബാങ്കിലിരിക്കല്ലേ പണം നാളെ ശനി ഉച്ചവരെയല്ലേ ബാങ്കുള്ളൂ അത്രയും നേരം ഒന്ന് പിടിച്ചു നിന്ന പിറ്റേ ദിവസം ഞായർ അവധി തിങ്കളാഴ്ച രാവിലെ കൃത്യം പത്ത് മണിക്ക് അവറാച്ചിൻ്റെ നിന്ന് പണം വാങ്ങി നമ്മൾ ബാങ്കിൽ തിരിച്ചു വയ്ക്കുന്നു കാശ് സേഫിലിരുന്ന് പ്രസവിക്കൊന്നുമില്ലല്ലോ

മ്മതം കിട്ടിയതിനു ശേഷം എല്ലാ അണ്ണനോട് പറയാനിരിക്കുന്നു മുകനാട്ടൻ ഈ കത്ത് കാണിക്ക് കാലത്ത് ഇവിടെ വന്നതാ അപ്പോ അണ്ണൻ ടൗണിൽ പോയിരിക്കുന്നു സത്യമാണോ സത്യമാണോ നീ പറയണ പക്ഷേ സത്യം നമ്മുടെ അമ്മയാണ് സത്യം ഇന്നിനി നീ കോളേജിൽ പോകണ്ട മുഖന്ദനെ കണ്ട് മാപ്പ് പറഞ്ഞിട്ട് അവനെയും കൂട്ടിയിട്ട് ഞാനിങ്ങോട്ട് വരാം എന്താടാ ബാങ്കിന്റെ കൂടെ പോലീസുകാർ വന്നേക്കുന്നു എന്തിന് മൂന്ത സാറിനെ പിടിക്കാനാണ് ആൾക്കാർ പറയണ കേട്ടു ക്യാഷ് ബാലൻസിൽ ഒരു അമ്പതിനായിരം രൂപ കുറവുണ്ട്

പെണ്ണിന്റെ ആങ്ങണ വന്ന് പെണ്ണിനെ കല്യാണം കഴിച്ചില്ലെങ്കിൽ തല്ലൊന്നും കൊല്ലൊന്നും ഭീഷണിപ്പെടുത്തി നാട്ടി ഭാര്യയും കുട്ടിയുള്ളപ്പോ ഇവിടെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ അല്ലോ അപ്പൊ പിന്നെ കിട്ടിയ അമ്പതിനായിരം രൂപയും റെക്കോർഡ് ചേർക്കാത്ത സ്വർണവുമായി അങ്ങ് മുങ്ങാം അതല്ലേ പിന്നെ നിർത്തുള്ളൂ ബാച്ചിലറാണ് ഒപ്പിട പറയാനുള്ളതൊക്കെ കോടതി പറയാം ഒപ്പിട